ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ Meesho ന്ന് വാങ്ങിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിന്റെ unboxing video ആണ് കേട്ടോ. അപ്പോൾ ഇതൊരു ലിക്വിഡ് സിന്ദൂരാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു റോസാപ്പൂവിന്റെ മോഡലിലുള്ള ഒരു ബോട്ടിലാണ് കേട്ടോ ഈ ഒരു സിന്ദൂരം വന്നിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്? അപ്പോൾ ഇതിന്റെ റേറ്റ് നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപയാണ് കേട്ടോ. പിന്നെ ഇത് ഒന്ന് റെഡും പിന്നെ മെറൂൺ എന്നീ രണ്ട് കളറിലാണ് കേട്ടോ ഉള്ളത്. ഞാൻ വാങ്ങിയിട്ടുള്ളത് മെറൂൺ കളറാണ്. കുഞ്ഞു ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ എന്താ കണ്ടില്ലേ, നല്ല ഡാർക്ക് മെറൂണാണ് കേട്ടോ. അപ്പോൾ എനിക്കേതായാലും നല്ല ഇഷ്ടമായി. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ കോഡ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന്റെ ആ ബോട്ടിൽ കാണാൻ നല്ല ക്യൂട്ടായിട്ടില്ലേ? അപ്പോൾ ഇതിനി കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമല്ലോ സിന്ദൂരം, അത് ഇതിലേക്ക് ഒഴിച്ചു വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.